ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളാദ്യം കുറേ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പിന്നെ പെട്ടെന്ന് ആ വീഡിയോ ഒക്കെ നിർത്തി. എന്താ വെച്ചാൽ നമ്മൾ വർക്കും കാര്യങ്ങളും പിന്നെ ഓരോരോ ബീച്ച് മോള് അങ്ങനെ ഓരോരോ ഇതുണ്ടായപ്പോൾ നമ്മൾ കുറേയൊക്കെ വീഡിയോ എന്താ പറയുക ചെയ്യാതിരുന്ന്. പിന്നെ അങ്ങനത്തെ ഓരോ സാഹചര്യം ഓരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് കുറേ കാലം വീഡിയോ ചെയ്യാണ്ടിരുന്നത്. കുറേ കാലം എന്നല്ല, പിന്നെ അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെ നമ്മളിങ്ങനെ ഇടും ഇൻസ്റ്റഗ്രാമിലിടുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂട്യൂബിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ യൂട്യൂബിലേക്ക് നോക്കുമ്പോൾ അടിക്കൊക്കെ താഴോട്ട് വരുമ്പോൾ കുറേ ആൾക്കാരെ മെസ്സേജ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മളറിയണം നമ്മളെ വെച്ച് വീഡിയോ ഇങ്ങനെ ഇടുമ്പോൾ ആൾക്കാർ കാണുന്നുണ്ട് അങ്ങനെ ഉണ്ടെന്ന് ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ വിചാരിക്കണത് എന്താ വെച്ചാൽ നമ്മൾ എല്ലാ ആഴ്ചയിലും സൺഡേ അല്ലെങ്കിൽ ഏതെങ്കിലും പറ്റുന്ന ഓരോ എല്ലാ ആഴ്ചയിലും ഓരോ വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ ആ പഴയ സബ്സ്ക്രൈബേഴ്സുള്ള ആരെങ്കിലുമൊക്കെ ഇപ്പോഴും ആക്റ്റീവായിട്ട് നമ്മളത് കാണുന്നുണ്ടെങ്കിൽ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ നമ്മൾ സെറ്റാക്കി തരില്ലേ? അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരും അല്ലേ?
ഒക്കെ ഷെറ്റ് പറ.
ഇങ്ങനെ കയ്യോണ്ടാക്കി സെറ്റാണെന്ന്.
ഷെറ്റ് പറ, ഷെറ്റ് പറ, ഷെറ്റ് പറ.
ആ
പറയ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എന്തായാലും അപ്പോൾ കാണാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ തുടക്കമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നു. ബൈ.